നമസ്കാരം. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട് കഴിയുന്നത് എഴുപത് വയോധികർ. ചികിത്സയ്ക്കെത്തിച്ച ശേഷം മക്കൾ ഉപേക്ഷിച്ച് പോയവരാണ് ഇവരെല്ലാവരും. തങ്ങളെ തിരക്കി ആരും വരില്ലെന്നറിയാമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇവർ നേഴ്സുമാരോട് തങ്ങളുടെ ഉറ്റവരെ തിരക്കും. സംസ്ഥാനത്താകെ മെഡിക്കൽ കോളേജുകൾ ഇത്തരത്തിൽ ബന്ധുക്കൾ ഉപേക്ഷിച്ച എഴുപത് പേരുണ്ട്. ഇവരുടെ എല്ലാം ചികിത്സ കഴിഞ്ഞെങ്കിലും ബന്ധുക്കൾ ഏറ്റെടുക്കാതെയും മടങ്ങിപ്പോകാൻ സ്ഥലമില്ലാതെയും വാർഡുകളിൽ കഴിയുകയാണ് ഇവർ. എങ്ങോട്ട് പോകണമെന്നറിയാതെ ആശുപത്രി വാർഡുകളിൽ അഭയം പ്രാപിച്ച ഈ വയോധികരെ കൈയൊഴിയാൻ ആശുപത്രികൾക്കും ആകുന്നില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പില്ലാത്ത ഇവരെ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് അനാഥ മന്ദിരങ്ങൾക്ക് കത്തെഴുതി കാത്തിരിക്കുകയാണ് ആശുപത്രി അധികൃതർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ പേരുള്ളത്. ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നാൽപ്പത്തിനാല് പേരിൽ ഇരുപത്തിമൂന്ന് പേരെയും പത്തനാപുരം ഗാന്ധി ഭവനിലേക്ക് മാറ്റിയിരുന്നു. വിദേശി ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ ഇപ്പോഴും വാർഡുകളിൽ കഴിയുന്നു. കൊല്ലത്ത് ഉപേക്ഷിക്കപ്പെട്ടത് ആറ് പുരുഷന്മാരാണ്. ആലപ്പുഴയിൽ കൂട്ടിരിപ്പുകാരില്ലാത്ത രോഗികൾ പതിനേഴ് പേർ. കോട്ടയത്ത് തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെ പത്ത് പേർ. കൊച്ചിയിൽ പതിനാറ് പേരാണ് ഇത്തരത്തിലുള്ളത്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ മാസം ആറ് പേരുണ്ടായിരുന്നെങ്കിലും ഇവർ പിന്നീട് നാട്ടിലേക്ക് മടങ്ങി. മക്കളും ബന്ധുക്കളും കൊണ്ടുപോകില്ലെന്ന് ഉറപ്പാകുമ്പോൾ മൃതദേഹമെങ്കിലും വീട്ടിൽ സംസ്കരിക്കണമെന്ന ആഗ്രഹം ചിലർ പങ്കുവെക്കും. ഇക്കാര്യം ബന്ധുക്കളെ അറിയിക്കാറുണ്ടെങ്കിലും ചിലർ മാത്രമാണ് മൃതദേഹം കൊണ്ടുപോകാൻ തയ്യാറാകുന്നത്. മരിച്ചാൽ വിവരം അറിയിച്ചാൽ പോലും എത്താത്തവർ പിന്നീട് മരണ സർട്ടിഫിക്കറ്റിനായി എത്തും. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഇത്തരത്തിൽ നടതള്ളിയ പതിനഞ്ച് രോഗികളുടെ ബന്ധുക്കൾ മരണശേഷം എത്തി സർട്ടിഫിക്കറ്റ് വാങ്ങിപ്പോയെന്നും അധികൃതർ പറയുന്നു. സ്വത്തോ ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ തുകയോ ബാക്കിയുണ്ടെങ്കിൽ പരേതരെ തേടി ബന്ധുക്കളെത്തും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഉപേക്ഷിക്കപ്പെട്ട നാൽപ്പത്തിരണ്ട് പേരുടെ വാർത്ത മനോരമ പുറത്തു കൊണ്ടുവന്നതോടെ ആരോഗ്യവകുപ്പ് എല്ലാ സർക്കാർ ആശുപത്രികളിലും കണക്കെടുപ്പ് നടത്തി ഇരുന്നൂറ്റി അൻപത് പേരെ കണ്ടെത്തിയിരുന്നു. മുൻപ് ആശുപത്രി സൂപ്രണ്ട് അഭ്യർത്ഥിക്കുന്നതനുസരിച്ച് അനാഥ മന്ദിരങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു പതിവ്. ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പിന്റെ അനുമതി കൂടി വേണം. സംസ്ഥാനത്ത് നിലവിൽ അഞ്ഞൂറിലധികം അനാഥ മന്ദിരങ്ങളിലായി മുപ്പത്തിരണ്ടായിരം പേരെങ്കിലും അന്തേവാസികളായി ഉണ്ടെന്നാണ് കണക്ക്. തിരക്ക് കൂടിയതിനാൽ പുതിയ ഏറ്റെടുക്കലുകളും കുറവാണ്.